ചികിത്സാ പിഴവ് കാരണം ആശുപത്രി അധികൃതരുടെ നേരെ നോക്കാത്ത പ്രവൃത്തി കാരണമൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ജീവനുകളുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അത്തരത്തിലൊന്നാണ് കോഴിക്കോട് നിന്നും പുറത്തു വരുന്നത്. ചികിത്സാ പിഴവ് സംഭവങ്ങൾ പതിവാകുന്നതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി സംഭവിക്കുകയാണ്. എല്ലാവരെയും ഞെട്ടിക്കുകയും ഒരേ സമയം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വാർത്തയാണെന്ന് പറയുന്നു. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ അബോധാവസ്ഥയിലായ യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് Kalpetta യിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ഭർത്താവ്. ശസ്ത്രക്രിയക്കിടെ നൽകിയ അനസ്തേഷ്യയുടെ അളവ് കൂടിപ്പോയതാണ് യുവതിയുടെ മരണത്തിന് കാരണമെന്ന് ഭർത്താവ് ആരോപിച്ചു. വയനാട് നടവയൽ ചീങ്ങോട് വരിക്കാലയിൽ ജെറിൽ ജോസിന്റെ ഭാര്യ Akhila യാണ് തിങ്കളാഴ്ച രാത്രി മരിച്ചത്. Akhila യ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ശസ്ത്രക്രിയയുടെ അനസ്തേഷ്യയുടെ അളവ് കൂടിപ്പോയതിനെ തുടർന്നാണ് ഒരു വർഷവും മൂന്ന് മാസവും അബോധാവസ്ഥയിലായിരുന്ന യുവതി മരിച്ചത്. ഹെർണിയ ശസ്ത്രക്രിയയ്ക്കായി Kalpetta ലിയോ ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിനാണ് Akhila യെ പ്രവേശിപ്പിച്ചത്. Surgery നടക്കുന്നതിനിടെ രോഗിക്ക് ബോധം വന്നതോടെ വീണ്ടും അനസ്തേഷ്യ നൽകുകയായിരുന്നു. തുടർന്ന് ഓപ്പറേഷൻ പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ യുവതി അബോധാവസ്ഥയിൽ തുടരുകയായിരുന്നു. അളവിൽ കൂടുതൽ അനസ്തേഷ്യ നൽകിയതാണ് യുവതിയെ അബോധാവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. നിരന്തരം വിവിധ സ്വകാര്യ ആശുപത്രികളിലേക്ക് തുടർ ചികിത്സയ്ക്കായി കൊണ്ടുപോയെങ്കിലും മാറ്റമുണ്ടായില്ല. തുടർന്ന് തിങ്കളാഴ്ച മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. തുടർ ചികിത്സയ്ക്ക് വയനാട്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലായി ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവായി. ചികിത്സാ പിഴവ് വരുത്തിയ സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിഷൻ ഫീസായി ഇരുന്നൂറ്റൻപത് രൂപ മാത്രമേ വാങ്ങിയുള്ളൂ. മറ്റൊരു ഫീസും വാങ്ങിയില്ല. അതേസമയം ചികിത്സാ പിഴവ് സംബന്ധിച്ച് വയനാട് ഡി എം ഒ, ജില്ലാ ലീഗൽ അതോറിറ്റി, മനുഷ്യാവകാശ commission, K N Chira police station എന്നിവിടങ്ങളിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും യാതൊരു അന്വേഷണവും നടന്നില്ലെന്നും ജെറിൻ പറഞ്ഞു. കദളിക്കാട്ടിൽ ബീന വിൻസെന്റ് ദമ്പതികളുടെ മകളായ Akhila സ്വകാര്യ സ്കൂൾ ടീച്ചറായിരുന്നു. ജെറിൽ ജോസ് സ്വകാര്യ സ്ഥാപനത്തിലെ സെയിൽസ്മാൻ കൂടിയാണ്. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. അഞ്ചും മൂന്നും വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ. ജെറോം, ജെറോൺ എന്നാണ് അഞ്ചും മൂന്നും വയസ്സുള്ള കുട്ടികളുടെ പേര്. ഈ കുട്ടികളോട് എന്തു മറുപടി പറയുമെന്നറിയാതെയാണ് വീട്ടുകാർ നിൽക്കുന്നത്. ഹെർണിയയുടെ ശസ്ത്രക്രിയക്കിടെ യുവതിക്ക് ബോധം വരുമ്പോൾ വീണ്ടും അനസ്തേഷ്യ നൽകിയതോടെ അളവ് കൂടിയെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇവിടെ ചികിത്സിക്കുന്നവർക്ക് ഇല്ലേ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്. പതിനഞ്ച് മാസമാണ് അബോധാവസ്ഥയിൽ യുവതി കഴിഞ്ഞത്. ആ യുവതിയാണ് അവസാനം ഇപ്പോൾ മരണത്തോട് കീഴ്പ്പെട്ടിരിക്കുന്നത്. അവസാനം മരണത്തോട് യുദ്ധം കളിച്ച് അവസാനമായി യുവതിയുടെ മരണമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Kalpetta ലിയോ ആശുപത്രിയിലെ ചികിത്സാ പിഴവാണെന്ന് യുവതിയുടെ ഭർത്താവ് തന്നെ ആരോപിച്ച് രംഗത്തെത്തുമ്പോൾ ആശുപത്രിക്കെതിരെ തന്നെ ഒരുപാട് പരാതികളാണ് രംഗത്ത് വരുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് എന്താണ് സംഭവിച്ചതെന്നാണ്. ഈ പറയുന്നത് പോലെയുള്ള ചികിത്സാ പിഴവാണെങ്കിൽ ശരിക്കും അത് മാറ്റേണ്ടത് തന്നെയാണെന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും ഒരു ജീവൻ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകാൻ പാടില്ലായിരുന്നുവെന്നുമാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.